പുള്ളിപ്പുലിയെ പിടികൂടാൻ തൊടുപുഴ പാറക്കടവിലും നിരീക്ഷണ ക്യാമറ. സർവകക്ഷി യോഗ തീരുമാനത്തെ തുടർന്നാണ് വനം വകുപ്പ് ഇവിടെ നിരീക്ഷണ ക്യാമറ സ്ഥാപിച്ചത്. കരിങ്കുന്നം പഞ്ചായത്തിലെ ഇല്ലിചാരിയിൽ നിരീക്ഷണ ക്യാമറയും കെണിയും സ്ഥാപിച്ചിട്ടുണ്ട്. ദിവസങ്ങളായി നാട്ടിലിറങ്ങിയ പുള്ളിപ്പുലി ജനങ്ങളുടെ ഉറക്കം കെടുത്തുകയാണ്.
ഈ പ്രദേശത്തെ ജനങ്ങളെല്ലാം ഒട്ടനവധി ഭീതിയിലും അതുപോലെ തന്നെ ഏഹ്, വളരെ ആശങ്കാജനകമായിരിക്കുന്ന സ്ഥിതിയായിരുന്നു. കഴിഞ്ഞ ദിവസം ഇന്നലെ ഒരു സർവകക്ഷി യോഗ കരിങ്കുന്നം ഗ്രാമപഞ്ചായത്തുമായി ബന്ധപ്പെട്ട് കൂടുകയും ഇല്ലിചാരി മേഖലയിലും കരിങ്കുന്നം പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിലെല്ലാം പുലിയുടെ സാന്നിധ്യം കാണുകയും കൂട് സ്ഥാപിക്കുകയൊക്കെ വനം വകുപ്പ് ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ നിരന്തരമായ പരിശ്രമം കഴിഞ്ഞ ദിവസങ്ങൾ തുടക്കം മുതലേ ഈ പ്രദേശവാസികൾ ഒന്നടങ്കം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ വാർഡിന്റെ കൗൺസിലർ ബഹുമാനായ ഹരിച്ചേട്ടന്റെ നേതൃത്വത്തിൽ ഏഹ്, വനം വകുപ്പുമായി ബന്ധപ്പെടുകയും തുടക്കം മുതൽ ഇന്നീ സമയം വരെ ആ, നമ്മൾ വിളിച്ച് ആവശ്യപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം ഡി എഫ് ഒ ഉൾപ്പെടെ റേഞ്ചർ ഉൾപ്പെടെ ഇവിടുത്തെ ഏഹ്, വനം വകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ ഉദ്യോഗസ്ഥരും സ്ഥലത്ത് വരികയും ഞങ്ങൾ ജനങ്ങളുടെ ഭീതി മാറ്റണമെങ്കിൽ, അല്ലെങ്കിൽ ജനങ്ങളുടെ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ അവരുടെ പേടി അകറ്റണമെങ്കിൽ പുലിയുടെ സാന്നിധ്യം കണ്ട പ്രദേശങ്ങളിൽ ക്യാമറ സ്ഥാപിക്കണമെന്നൊരു ആവശ്യമാണ് ആദ്യമായിട്ട് പറഞ്ഞത്. അതിന്ന് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. പുലിയുടെ സാന്നിധ്യം ക്യാമറ സ്ഥാപിച്ച സ്ഥലങ്ങളിൽ പുലിയുടെ സാന്നിധ്യം കണ്ടു കഴിഞ്ഞാൽ കൂട് സ്ഥാപിക്കുന്നതും മറ്റു കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് വനം വകുപ്പ് പറഞ്ഞിട്ടുണ്ട്. ഏഹ് വനം വകുപ്പിന്റെ ഭാഗത്തുനിന്ന് നമ്മളുമായി സഹകരിച്ചുകൊണ്ടുള്ള എല്ലാ രീതിയിലുള്ള പ്രവർത്തനമുണ്ട്. പക്ഷേ നമുക്കറിയാം, ഇതൊരു വലിയൊരു ജനവാസ മേഖലയാണ്. തൊടുപുഴ നഗരസഭയുടെ ഒരു ബൗണ്ടറിയാണ് എങ്കിലും ഏഹ് പുറപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്ന് വിളിച്ചിരുന്നു, കരിങ്കുന്നം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തുമായി ബന്ധപ്പെട്ടൊരു അതിർത്തി പ്രദേശമാണെങ്കിലും ജനങ്ങൾക്ക് ഒട്ടനവധി ഏഹ് വളരെയധികം പേടിയുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ കുട്ടികൾ, അതുപോലെ തന്നെ ജോലിക്ക് പോകുന്ന ആളുകൾ.